നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാന ജില്ലയിൽ എത്തുന്നതിന് മുൻപ് തൊട്ടു തലേ ദിവസം തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ I S ബന്ധമുള്ള ഒരു കൊടും കുറ്റവാളിയെ പിടികൂടുക. ഒരു സാധാരണക്കാരന്റെ വേഷത്തിലെത്തിയ വ്യക്തിയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ കേരള പോലീസ് പോലും കരുതിയിരുന്നില്ല രാജ്യം ഉറ്റുനോക്കുന്ന, രാജ്യത്തെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്ന കൊടും കുറ്റവാളിയാണ് പിടികൂടിയതെന്ന്. ഭാര്യയെ കാണാനും ഭാര്യയുമായുള്ള പിണക്കം തീർക്കാനുമായി എത്തിയതാണ് മയിലാടുംതുറ സ്വദേശി സാദിഖ് ബാഷ. സാദിഖ് ബാഷയെ വട്ടിയൂർക്കാവ് ജമാഅത്തിന് സമീപം ചില തർക്കങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് പോലീസിന്റെ സ്റ്റിക്കർ പതിച്ച വാഹനം കസ്റ്റഡി കസ്റ്റഡിയിലെടുക്കാൻ വട്ടിയൂർക്കാവ് പോലീസ് ശ്രമിച്ചത്. വാഹനത്തിലുള്ളവർ പോലീസുകാരെന്ന് ആദ്യം പോലീസിനോട് പറഞ്ഞുവെങ്കിലും ഐഡന്റി കാർഡും തിരിച്ചറിയൽ രേഖകളും ആവശ്യപ്പെട്ടപ്പോൾ വാഹനത്തിലുള്ളവർ ആകെ കുഴങ്ങി. പിന്നീടാണ് വന്നവർ നിസ്സാരക്കാരല്ലെന്ന് കേരള പോലീസ് തന്നെ തിരിച്ചറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട് പോലീസ് പിടികൂടുകയും പിന്നീട് എൻ ഐ എ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത് ഇരുപത്തിനാല് മാസക്കാലം ജയിൽവാസമനുഷ്ഠിച്ച കൊടും കുറ്റവാളിയാണ് സാദിഖ് ബാഷ. കേരളം തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള ഐ എസിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തിയ വ്യക്തിയാണ് ഇയാളെന്ന് എൻ ഐ എ നേരത്തെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. അതുമാത്രവുമല്ല, സാങ്കേതിക പരിജ്ഞാനമുള്ള വ്യക്തികളെ കേരള തമിഴ്നാട് അതിർത്തിയിൽ നിന്നും ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ അറസ്റ്റിലായ സാദിഖ് ബാഷ നിസ്സാരക്കാരനല്ല. ആ സാദിഖ് ബാഷ എന്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്തേക്ക് എത്തുന്നതിന് തൊട്ട് തലേ ദിവസം അനന്തപുരിയിലെത്തിയത്? ഇവിടെ അത് കൂടെ കൂടെ എത്തിയ മൂന്ന് കൂട്ടാളികൾ, ചെന്നൈ സ്വദേശികളായ തമിഴ്നാട് സ്വദേശികളായ ഈ മൂന്ന് കൂട്ടാളികളുടെയും ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി, അവരുടെ ചരിത്രത്തെപ്പറ്റി കൃത്യമായി പരിശോധന നടത്തുകയാണ് എൻ ഐ എ. കേരള പോലീസിൽ നിന്നും എൻ ഐ എ കേസ് ഏറ്റെടുത്തിരിക്കുന്നു. സാദിഖ് ബാഷയെ എൻ ഐ എ ഉടൻ തന്നെ ഏറ്റുവാങ്ങുമെന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുന്നു, തിരുവനന്തപുരത്ത് പ്രസംഗിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ യാത്ര തമിഴ്നാട്ടിലേക്കാണ്, തൂത്തുക്കുടിയിലേക്കാണ്. നാളെ ഉച്ചവരെ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന്റെ പരിപാടികളുണ്ട്. തിരികെ വീണ്ടും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പ്രധാനമന്ത്രി എത്തും. ഈ ഇത്രത്തോളം തിരുവനന്തപുരവും തമിഴ്നാടുമായി കണക്ട് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാം അടുത്ത കാലത്തൊന്നും പ്രധാനമന്ത്രിക്ക് ഉണ്ടായിട്ടില്ല. ആ പ്രോഗ്രാം നടക്കുന്നതിന്റെ കൃത്യം തലേ ദിവസം തന്നെ തലസ്ഥാന ജില്ലയിലേക്ക് എത്തിച്ചേർന്നു കൊടും കുറ്റവാളിയായ സാദിഖ് ബാഷ.
ഇതിന്റെ പിന്നിലുള്ള ദുരൂഹത നീക്കാനുള്ള ശ്രമത്തിലാണ് എൻ ഐ എ. കേവലം ഭാര്യ വീട്ടു കേവലം ഭാര്യയുമായുള്ള പിണക്കം ഒത്തുതീർക്കാനായി സാദിഖ് ബാഷ എത്തിയതല്ലെന്ന് ഉറപ്പാണ് എൻ ഐ എക്ക്. കൂടെ ഉള്ളവർ ആരാണ്? കൂടെ ഉള്ളവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? കൂടെയുള്ളവർക്ക് കൂടെയുള്ളവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധമുണ്ടോ? എന്തിനാണ് തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള വാഹനത്തിൽ പോലീസ് എന്ന സ്റ്റിക്കർ പതിച്ചെത്തിയത്? അപ്പോൾ സംഗതി ദുരൂഹമാണ്. എന്തൊക്കെയോ കരുതിക്കൂട്ടി തന്നെയാണ് സാദിഖ് ബാഷ എന്ന കൊടും ക്രിമിനൽ തിരുവനന്തപുരത്തേക്ക് എത്തിയത് എന്നുള്ളത് വ്യക്തമാണ്. തിരുവനന്തപുരം നഗരത്തിൽ തന്നെ അയാൾ എത്തിച്ചേർന്നു എന്നുള്ളതും ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. എന്താണ് സാദിഖ് ബാഷ? ആരാണ് സാദിഖ് ബാഷ? എന്താണ് സാദിഖ് ബാഷയുടെ ചരിത്രം? അതുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഇയാളുടെ വരവും പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമെല്ലാം കൂട്ടി വായിക്കേണ്ടതിന്റെ ആവശ്യകത പുറത്തു വരുന്നത്. ശ്രീലങ്കയിലെ I S പ്രവർത്തകരുമായി ബന്ധമുള്ള വ്യക്തിയാണ് സാദിഖ് ബാഷ എന്ന് നേരത്തെ എൻ ഐ എ വ്യക്തമാക്കിയിട്ടുണ്ട്. ഐ എസിലേക്ക് സാങ്കേതിക പരിജ്ഞാനമുള്ള ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റായും സാദിഖ് ബാഷ പ്രവർത്തിച്ചിരുന്നു. സാദിഖ് ബാഷയ്ക്കൊപ്പം ആർ ആഷിഖ്, മുഹമ്മദ് ഇർഫാൻ, റഹമത്തുള്ള എന്നിവരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട് പോലീസിന്റെ പിടിയിലാവുകയും പിന്നീട് എൻ ഐ എ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത വ്യക്തികൾ. തമിഴ്നാട് കേരള അതിർത്തി കേന്ദ്രീകരിച്ചാണ് ഈ റാക്കറ്റ് പ്രധാനമായും പ്രവർത്തിച്ചിരുന്നത്. തീവ്രവാദ സംഘടനയായ അൽ ഉലമയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു സാദിഖിന്. നേരത്തെ കളിയിക്കാവിള ചെക്ക് പോസ്റ്റിൽ ഒരു പോലീസുകാരനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യ പ്രതിയുമായി സാദിഖ് ബാഷയ്ക്ക് ബന്ധമുണ്ടെന്ന തെളിവുകളാണ് എൻ ഐ എ സംഘം പുറത്തുവിടുന്നത്. അപ്പോൾ ഒരു കൃത്യം അപ്പോൾ കൃത്യമായ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള, തീവ്രവാദ ബന്ധമുള്ള, ഐ എസുമായി അടുത്ത ബന്ധമുള്ള, ഐ എസിൽ നിന്നും ചിലപ്പോൾ തീവ്രവാദ പരി പരിശീലനം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സാദിഖ് ബാഷ എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുമാത്രമല്ല, ഇയാൾക്ക് തമിഴ്നാട്ടിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽപ്പന നടത്തുന്ന ചില കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങളുടെ മറവിൽ ആയുധ പരിശീലനം ചെറുപ്പക്കാർക്ക് നൽകിയിരുന്നതായുള്ള വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പോലീസിനെ തോക്ക് ചൂണ്ടി ആക്രമിച്ച കേസിലാണ് ആദ്യമായി സാദിഖ് ബാഷ പോലീസ് പിടിയിലാവുന്നത്. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് ഐ എസുമായുള്ള ബന്ധങ്ങൾ എൻ ഐ എ സംഘം കണ്ടെത്തി. ഇതിനെ തുടർന്ന് തമിഴ്നാട്ടിലെ നിരവധി കേന്ദ്രങ്ങളിൽ റെയ്ഡുകൾ നടത്തി. സാദിഖ് ബാഷയുടെ താമസ സ്ഥലം റെയ്ഡ് ചെയ്തതിൽ നിന്ന് ഇയാൾക്ക് നിരോധിത ഭീകര സംഘടനകളുമായുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകൾ ലഭിച്ചു. നിരോധിത സംഘടനകളുടെ ലഘുലേഖകൾ ഇയാൾ വിതരണം ചെയ്തതായുള്ള തെളിവുകൾ കണ്ടെത്തി. ഇയാളിൽ നിന്ന് നിരോധിത സ്ഫോടക വസ്തുക്കളും തോക്കും മറ്റ് ആയുധങ്ങളും കണ്ടെടുത്തു. ഇതിലൂടെയാണ് സാദിഖ് ബാഷ എന്ന കൊടും ക്രിമിനലിനെ കുറിച്ചുള്ള വിവരങ്ങൾ എൻ ഐ എക്ക് പൂർണ്ണമായും ലഭിക്കുന്നത്. തുടർന്ന് ഇയാളെ എൻ ഐ എ കോടതി ശിക്ഷിക്കുകയായിരുന്നു. ഇരുപത്തിനാല് മാസത്തെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ ശേഷം ജാമ്യം ലഭിച്ചപ്പോഴാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിയത്. ഇതിനു മുൻപും ഭാര്യ വീട് ഇതിനു മുൻപും വട്ടിയൂർക്കാവിലെ ഭാര്യ വീട്ടിൽ പലതവണ സാദിഖ് ബാഷ വന്നുപോയിരുന്നു. ഇയാൾക്ക് വട്ടിയൂർക്കാവിൽ നിരവധി സുഹൃത്തുക്കളുണ്ട്. അവരെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊന്നും അന്നും കേരള പോലീസ് നടത്തിയില്ല. അതുകൊണ്ടാണ് ഇത്രത്തോളം ഒരു കൊടും ക്രിമിനൽ ഇപ്പോൾ എത്തിയപ്പോൾ പോലും കണ്ടെത്താൻ, മുൻകൂട്ടി അറിയാൻ കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് കഴിയാതെ പോയത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഇയാളെ എൻ ഐ എ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഭാര്യ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. അതിനുശേഷം കേരള പോലീസും എൻ ഐ എ സംഘങ്ങൾ ഇയാളുടെ ഭാര്യ വീടുമായി ബന്ധപ്പെട്ട് ചില പരിശോധന നടത്തിയിരുന്നു. അന്ന് മുതൽ ഈ ഈ വീട് കേന്ദ്രീകരിച്ചോ ഇതുമായി ബന്ധപ്പെട്ടോ ഉള്ള ഒരു സാദിഖ് അലി സാദിഖ് ബാഷയുടെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചോ അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ ഇയാളെ ഇതിനു മുൻപ് തന്നെ പിടികൂടാൻ കഴിയുമായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. സാദിഖ് ബാഷയുടെ രണ്ടാമത്തെ ഭാര്യ വീടാണ് തിരുവനന്തപുരത്തെ വട്ടിയൂർക്കാവിലുള്ളത്. സാദിഖ് ബാഷ എന്ന തീവ്രവാദിയുടെ വേരുകൾ അതിശക്തമാണെന്ന് എൻ ഐ എ ആരോപിക്കുന്നു. കളിയിക്കാവിളയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐയെ കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതികളുമായി അടുത്ത ബന്ധം സാദിഖ് ബാഷയ്ക്കുണ്ട്. Khilafat Party of India, Khilafat Front of India, Intellectual Students of India എന്നീ സംഘടനകളുടെ പേരിലായിരുന്നു സാദിഖ് ബാഷയുടെ ഇടപെടലുകൾ ഏറെയും. ഈ സംഘടനകൾ മുന്നോട്ട് വച്ചത് ഐസിസ് തീവ്രവാദമാണ്. കളിയിക്കാവിളയിലെ പോലീസുകാരന്റെ കൊലപാതകത്തിലെ മുഖ്യ സൂത്രധാരൻ അൽ ഉലമ തലവൻ മെഹബൂബ് പാഷയുമായി സാദിഖ് ബാഷയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. മധുര, ചെന്നൈ തുടങ്ങിയ ഇടങ്ങളിലടക്കം സാദിഖ് ബാഷയ്ക്കെതിരെ പത്തിലധികം ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി പതിനേഴിൽ വടക്കൻ ചെന്നൈയിൽ വച്ച് ആയുധ നിയമപ്രകാരവും ചില രാജ്യവിരുദ്ധ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടും സാദിഖ് ബാഷ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരത്തിൽ അറസ്റ്റിലായ ഐസിസ് ബന്ധമുള്ള തീവ്രവാദി ചെറിയ കണ്ണിയല്ലെന്നാണ് എൻ ഐ എ നൽകുന്ന പ്രധാനപ്പെട്ട വിവരം. തലസ്ഥാന ജില്ലയിലേക്ക് പ്രധാനമന്ത്രി വരുന്നതിന് തലേ ദിവസം തന്നെ ഇയാൾ എത്തിയതിന് പിന്നിൽ മറ്റു ചില ഉദ്ദേശങ്ങളുണ്ടോ എന്നുകൂടി പരിശോധിക്കുകയാണ്. ഇയാളുടെ വേരുകൾ, ഇയാളുടെ കണ്ണികൾ, ഇയാളുടെ ബന്ധങ്ങളൊക്കെ പരിശോധിക്കുന്നതിലൂടെ ഇത് സംബന്ധിച്ച് വ്യക്തത വരുമെന്നാണ് എൻ ഐ എ ഇപ്പോൾ പുറത്തുവിടുന്നത്.